പലസ്തീനും ഇസ്രയേലും തമ്മിൽ എന്നും സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് സന്ധി ചെയ്യാൻ പറ്റാത്തതായി പല വിഷയങ്ങളുമുണ്ട്. പലസ്തീൻ അഭയാർത്ഥികൾ, വെസ്റ്റ് ബാങ്കിലെ ജൂത കയ്യേറ്റങ്ങൾ, jerusalem പങ്കിടലിലുള്ള അവ്യക്തത, എല്ലാറ്റിനും പുറമെ പലസ്തീൻ എന്ന ഒരു പരമാധികാര രാഷ്ട്രം തങ്ങളുടെ അതിർത്തിയിൽ വരുന്നതിനോടുള്ള ഇസ്രയേലിന്റെ പ്രകടമായ എതിർപ്പ്. അങ്ങനെ ഒരു തരത്തിലും സംഘർഷങ്ങൾക്ക് അയവ് വരാത്ത പ്രശ്നപരിഹാരത്തിന് യാതൊരു പ്രതീക്ഷകളുമില്ലാത്ത സാഹചര്യത്തിലാണിപ്പോൾ U S state secretary Antony Blinken പുതിയൊരു പരിഹാരവുമായി വന്നിട്ടുള്ളത്. പ്രാദേശിക ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാനും ഇറാനെ ഒറ്റപ്പെടുത്താനും ഇസ്രയേലിന് മുന്നിലുള്ള ഏറ്റവും നല്ല മാർഗം പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുക എന്നതാണെന്ന് U S state secretary Antony Blinken. ഒന്നെങ്കിൽ ഇസ്രയേലിന് പ്രാദേശിക രാജ്യങ്ങളിൽ നിന്നും യു എസിൽ നിന്നും സുരക്ഷാ വാഗ്ദാനങ്ങളോടെ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാം, അല്ലെങ്കിൽ ഇറാന്റെ പിന്തുണയോടെയുള്ള ഹമാസിന്റെയും ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും തീവ്രവാദം കണ്ടുകൊണ്ടിരിക്കുന്നത് തുടരാമെന്നും blinken പറഞ്ഞു. ഈജിപ്തിൽ സന്ദർശനം നടത്തിയ blinken cairo യിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഇത് പറഞ്ഞത്. തുർക്കി, Greece, Jordan, Qatar, Saudi Arabia, Israel, West Bank, Bahrain എന്നീ രാജ്യങ്ങളിൽ ഒരാഴ്ച നീണ്ട പര്യടനം നടത്തുകയാണ് blinken. ഇറാനെയും കൂട്ടാളികളെയും ഒറ്റപ്പെടുത്താനുള്ള ഏകമാർഗം പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുക എന്നതാണെന്ന് blinken പറഞ്ഞു. ഇസ്രയേലിനെതിരായി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ സൗത്ത് ആഫ്രിക്ക കേസ് ഫയൽ ചെയ്തതിനെ പിന്തുണച്ചുകൊണ്ട് അറബ് ലീഗ് പ്രസ്താവന പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ബ്ലിങ്കന്റെ ഈജിപ്ത് സന്ദർശനം. ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത കേസ് പക്ഷപാതമില്ലാതെ പരിഗണിക്കണമെന്നും യു എസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങരുതേയെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട് iran ആവശ്യപ്പെട്ടു. യു എസിന്റെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുതേയെന്നാണ് iran വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് നാസർ ഖനാനി പറയുന്നത്. gaza യിലെ യുദ്ധമുഖത്ത് പരാജയം നേരിട്ട ഇസ്രയേലും യു എസും രാഷ്ട്രീയ മാധ്യമ മേഖലകളിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഹമാസിന്റെ ഒക്ടോബർ ഏഴിന് നടന്ന അൽ അക്സ സ്റ്റോം ഓപ്പറേഷന്റെ പ്രധാന നേട്ടം ഇസ്രയേലിന് അനുകൂലമായി ആഗോളതലത്തിൽ വ്യാജ വാർത്തകൾ പടച്ച israel യു എസ് മാധ്യമ കുത്തക തകർത്തു എന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ ഏക ജൂതരാഷ്ട്രമാണ് israel. ഇന്ന് israel എന്ന് നമ്മൾ വിളിക്കുന്ന അതേ ഭൂഭാഗം തന്നെയാണ് പലസ്തീനി മുസ്ലിങ്ങളുടെയും ജന്മനാട്. israel എന്ന പേര് കേട്ടാൽ തന്നെ നമുക്ക് ഓർമ്മ വരിക വർഷങ്ങളായി അവിടെ നടക്കുന്ന സംഘർഷങ്ങളെക്കുറിച്ചാണ്. ജൂതരും മുസ്ലിങ്ങളും തമ്മിലുള്ള തീരാത്ര ശത്രുതയെക്കുറിച്ചാണ്. അതിസങ്കീർണമാണ് അവർക്കിടയിലുള്ള ഭിന്നതയുടെ ചരിത്രം. തമ്മിൽ നടത്തിയ അധിനിവേശങ്ങളുടെ, പരസ്പരം പ്രവർത്തിച്ച അതിക്രമങ്ങളുടെ, ഗറില്ലാ യുദ്ധങ്ങളുടെ ചരിത്രം ആരെയും അതിശയിപ്പിക്കുന്നതാണ്. എന്നാൽ നമ്മൾ ഓർക്കേണ്ട സത്യം യഹൂദരും മുസ്ലിങ്ങളും ജന്മനാ ശത്രുക്കളൊന്നും അല്ലായിരുന്നു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ jerusalem ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്തെ തോൽപ്പിച്ച ബ്രിട്ടൻ jerusalem തങ്ങളുടെ അധീനതയിലാക്കി. പത്തൊൻപതും ഇരുപതും നൂറ്റാണ്ടുകളിലാണ് ഭൂഗോളത്തിന്റെ പല ഭാഗത്തായി ചിതറിക്കിടന്ന ജൂതർക്ക് സ്വന്തമായ ഒരു രാഷ്ട്രം വേണമെന്നുള്ള ചിന്തയുണ്ടാകുന്നത്. അവർക്ക് മറ്റുള്ള മതങ്ങളോട് വിശേഷിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. സ്വന്തമായ ഒരു രാഷ്ട്രം വേണം, ഈ ഭൂഗോളത്തിൽ ജൂതമതത്തിന്റേതായ ഒരു ശ്വാതല ഭൂമി. അങ്ങനെയൊരു വാഗ്ദത്ത ഭൂമിക്കായുള്ള അവരുടെ മുന്നേറ്റത്തെ ലോകം സയണിസം എന്ന് വിളിച്ചു. ഇവർ തമ്മിലുള്ള യുദ്ധം ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടിയായിരുന്നു. നടന്നത് രണ്ടു ഘട്ടങ്ങളിലായി.
ആദ്യം നടന്നത് അറബ് israel യുദ്ധം, രണ്ടാമത് israel Palestine യുദ്ധവും. ആദ്യത്തെ യുദ്ധം രണ്ടു മതങ്ങൾക്കിടയിൽ രാഷ്ട്രസ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടന്നത്. രണ്ടാമത്തേത് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ബ്രിട്ടീഷ് ഭരണം അവസാനിച്ച കാലത്ത് പൊട്ടിപ്പുറപ്പെട്ടതും. അന്ന് അറബികൾ വൈദേശിക ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം തേടിക്കൊണ്ടിരുന്നു. ലോകത്തിന്റെ പല കോണുകളിലായി ചിതറിക്കിടന്ന ജൂതരാകട്ടെ പലവിധ പീഡനങ്ങളാൽ വലഞ്ഞ് സ്വന്തമായൊരു രാജ്യമുണ്ടാക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ കാലവും. ഇതിനിടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇസ്രയേലിനെ ബഹിഷ്കരിക്കുന്നതും ഉപരോധിക്കുന്നതും വിലക്കിക്കൊണ്ടുള്ള ബിൽ യു കെ പാർലമെന്റ് പാസാക്കി. യു കെ പാർലമെന്റ് ലോവർ ഹൌസായ ഹൌസ് ഓഫ് കോമൺസ് ആണ് ബില്ല് പാസാക്കിയത്. gaza യിൽ israel നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെ എതിർത്തുകൊണ്ട് നിരവധി ബഹിഷ്കരണ ക്യാമ്പയിനുകളും ഉപരോധങ്ങളും യു കെയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നടത്തിയിരുന്നു. ഇത് വിലക്കിക്കൊണ്ടുള്ള ബില്ലാണ് പാർലമെന്റ് പാസാക്കിയത്. News desk Keralakaumudi.